ഉടുമ്പൻചോലയിലെ ഇരട്ട വോട്ടുകൾ സ്ഥിരീകരിക്കാൻ ഹിയറിംഗ് നടത്തി. രണ്ട് വാർഡുകളിലായി ഇരുന്നൂറ്റി പതിനൊന്ന് ഇരട്ട വോട്ടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. നോട്ടീസ് കൈപ്പറ്റിയ നൂറ്റി പതിനഞ്ച് പേർ ഹിയറിംഗിന് ഹാജരായി.
ഇലക്ഷൻ വിഭാഗം നോട്ടീസ് അയച്ച ഇരുന്നൂറ്റി പതിനൊന്ന് പേരിൽ നൂറ്റി പതിനഞ്ച് പേർ ചതുരംഗപ്പാറ വില്ലേജ് ഓഫീസിൽ വിളിച്ച ഹിയറിംഗിൽ പങ്കെടുത്തു. ഇവരിൽ മുപ്പതോളം പേർ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു. നോട്ടീസ് അയച്ചവരിൽ ഹാജരാകാത്തവർ തമിഴ്നാട്ടിൽ സ്ഥിരതാമസം ഉള്ളവരോ മരണപ്പെട്ടവരോ ആണെന്നാണ് നിഗമനം. മുൻപ് തമിഴ്നാട്ടിൽ കഴിഞ്ഞവരും വിവാഹശേഷം ഇടുക്കിയിലേക്ക് വന്നവരും രണ്ട് സംസ്ഥാനത്തും ഇടം പിടിച്ചവരിൽ ഉൾപ്പെടുന്നു. ഡെപ്യൂട്ടി തഹസിൽദാരുടെ നേതൃത്വത്തിലാണ് ഹിയറിംഗ് നടത്തിയത്. വോട്ടർമാരുടെ വിശദീകരണവും ഉൾപ്പെടുത്തി റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറും. തുടർന്ന് തമിഴ്നാട് തേനിയിലെ ഫോട്ടോ പതിപ്പിച്ച വോട്ടേഴ്സ് ലിസ്റ്റ് ഔദ്യോഗികമായി ആവശ്യപ്പെടും. ഇതിനുശേഷമാകും ഇരട്ട വോട്ടുകളിൽ ഒന്ന് നീക്കം ചെയ്യുക. മുൻപ് ബി ജെ പി പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പഞ്ചായത്തിലെ ആറ്, പന്ത്രണ്ട് വാർഡുകളിലായി ഇരുന്നൂറ്റി പതിനൊന്ന് ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയത്. ഉടുമ്പൻചോലയിലും തമിഴ്നാട്ടിലെ കമ്പം മണ്ഡലത്തിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇവർ ഇടം പിടിച്ചിട്ടുണ്ട്. ഇടുക്കിയിലെ തമിഴ് ഭൂരിപക്ഷ തോട്ടം മേഖലയിൽ പതിനായിരക്കണക്കിന് ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് ആരോപണം.